കുറെ മൊണ്ണകൾ ഇരിക്കുന്ന എല്ലാം ആ അബി ഒഴിച്ച് ബാക്കി എല്ലാം.
കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയത് ജിസേലും അനുമോളുമാണ്. അത് മേക്കപ്പിനെ ചൊല്ലിയാണ്. ഉപയോഗിക്കാൻ പാടില്ലാത്ത മേക്കപ്പ് പ്രോഡക്ട്സുകൾ ജിസേൽ ഉപയോഗിച്ചു. അത് മനസ്സിലാക്കിയ അനുമോളാണ് ജിസേലിനും അനുമോളുമായിട്ട് വഴക്കുണ്ടാക്കിയത്. എന്നാൽ ഹൗസിലെ ഭൂരിഭാഗം മത്സരാർത്ഥികളും ജിസേലിനൊപ്പമായിരുന്നു. മാത്രമല്ല, ജിസേലിൻ്റെ വസ്തുക്കൾ അനുവാദമില്ലാതെ പരിശോധിച്ചതിന് അനുവിനെ ശകാരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വന്ന എപ്പിസോഡിലും ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അതുമായിട്ടുള്ള വീഡിയോകളും കാണിച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ അനുമോൾ എല്ലാ ആണുങ്ങളെയും ഈ വീട്ടിലെ മൊണ്ണകളാണെന്ന് പറഞ്ഞിരുന്നു. എല്ലാവരും ജിസേലിൻ്റെ ബോയ് ഫ്രണ്ട്സ് ആണെന്നും അനുമോൾ പറഞ്ഞിരുന്നു. അതിനുശേഷം ലാലേട്ടൻ ചോദിച്ചപ്പോൾ അനുമോൾ അത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ശേഷം അനുവിൻ്റെ വൈറലായ വീഡിയോയും ഹൗസിൽ ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. മൊണ്ണയല്ലാത്ത ഒരാളെങ്കിലും നമുക്ക് കിട്ടിയല്ലോ, അഭിലാഷിന് കൺഗ്രാറ്റുലേഷൻസ് എന്നും ലാലേട്ടൻ പറഞ്ഞു. അഭിലാഷ് ഒഴികെ ഹൗസിലെ മറ്റെല്ലാ ആണുങ്ങളും മൊണ്ണകളാണെന്നാണ് അനു പറഞ്ഞത്. അനുമോൾ അത് പറഞ്ഞത് വളരെ മോശമായ കാര്യമാണ്. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ഞങ്ങളോട് പറയണമെന്നായിരുന്നു വീഡിയോ കണ്ട ശേഷം അനീഷിൻ്റെ പ്രതികരണം. എന്തായാലും അവിടെ ഇനി അനുമോൾ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് അറിയില്ല. കാരണം ഹൗസിലെ പുരുഷന്മാർ അനുവിനെ ഇനി കൂട്ടത്തിൽ കൂട്ടാൻ സാധ്യത തീരെ കുറവാണ്. ഹൗസിലെ നിലനിൽപ്പ് അനുവിന് കൂടുതൽ ഇനി അങ്ങോട്ട് വിഷമകരമാകുമെന്നുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ബിഗ് ബോസ് സീസൺ 7-ലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും കമൻറ്റ് ചെയ്യുക.